ഇതിപ്പോ രണ്ടുപേരും ഓരോ ഇൻഡിവിജ്വൽ ആയിട്ട് നോക്കുവാണെങ്കിൽ ഒരാൾ ഒരാളെ സപ്പോർട്ട് ചെയ്ത് നല്ലോണം പാടിയിട്ടുണ്ട്, ഇല്ല എന്ന് പറഞ്ഞില്ല. പക്ഷേ നിങ്ങൾ രണ്ടുപേരും ഭയങ്കര സൂപ്പർ സ്റ്റാർസ് ആയ ഒരു ഡബ് സ്മാഷ്, എന്നാ പറയാ, ഇനി കാണാത്ത പ്രേക്ഷകർ ആരും ഇല്ല. പക്ഷേ അതൊന്ന് ഞങ്ങൾക്ക് കണ്ടാൽ കൊള്ളാമെന്നുണ്ട്. Annie's Kitchen പ്രേക്ഷകർക്ക് അത് കണ്ടാൽ വലിയ ആഗ്രഹം. അതും കൂടെ ഒന്ന് ഞങ്ങൾക്ക് കാണിച്ചു തന്നാൽ ഞാൻ ഭക്ഷണം തരാം.
സത്യം പറഞ്ഞാൽ എല്ലാവരും വിചാരിച്ചിരിക്കണ അത് കുറേ പേര് വിചാരിച്ചു അത് റിയൽ ആയിട്ടും അങ്ങനെ ചെയ്ത് ഞാൻ ദേഷ്യപ്പെട്ട് പഠിപ്പിക്കുകയെന്ന്. ചിലർ വിചാരിച്ചു ഡബ് സ്മാഷ്, ശരിക്കും അതിനൊരു ഒറിജിനൽ വീഡിയോ ഉണ്ട്.
ആ
അപ്പം ഞങ്ങൾ ലിപ്സിങ്ക് ചെയ്തതാന്ന് ചിലർ വിചാരിച്ചു. ഞാനിപ്പോൾ ഒരു ഷോ ചെയ്യുന്നുണ്ട്, അപ്പോൾ അതിൽ ചില ആക്ടേഴ്സൊക്കെ വന്നിട്ട് ചോദിക്കും അതെങ്ങനെ കറക്റ്റായിട്ട് മോള് ലിപ്സിങ്ക് ചെയ്തു. ഞാൻ ലിപ്സിങ്ക് അല്ല, അത് ഞങ്ങളുടെ ഓൺ വോയിസ് ആണ്.
ആ
അപ്പം അതിൻ്റെ ഒറിജിനൽ വീഡിയോ മോള് കണ്ടപ്പോൾ ഇവൾ ഇതുപോലെ തന്നെ ഇമിറ്റേറ്റ് ചെയ്യാൻ തുടങ്ങി ആ അതേ സൗണ്ടിൽ.
ഓക്കെ, ആ ആ
അപ്പം ഞാൻ വിചാരിച്ചു അത് ജസ്റ്റ് എടുക്കുക, ഇത് നമ്മൾ ഇത് പോസ്റ്റ് ചെയ്യാൻ വിചാരിച്ചേ എടുത്തതല്ല. അപ്പോൾ എടുത്തു വന്നപ്പോൾ അത് ഭയങ്കര രസമായി.
നല്ല രസമുണ്ട്.
അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു അത് നിന്റെ Facebook പേജിലിട.
ആ ഒന്ന് ഇട്ടേക്കാൻ ഒന്ന് ആ Facebook പേജിൽ. ഓക്കെ, ഇപ്പൊ വെരി ഗുഡ്, നല്ല കാര്യമല്ലേ.
ഇട്ടപ്പോ അത് YouTube ഇലേക്ക് പോയി.
ഇപ്പൊ ഞാൻ ആന്റി ചോദിക്കാൻ കാര്യം എന്നാന്നറിയാം മോളെ, ഇപ്പൊ നമ്മുടെ ഈ ഒരു പ്രോഗ്രാം കാണുന്ന കുറേ അമ്മൂമ്മമാരുണ്ട്, അവർക്കൊന്നും YouTube Facebook ഒന്നും ഇല്ലല്ലോ. ഒന്ന് നമുക്കത് ചെയ്ത് കാണിക്കാം അമ്മൂമ്മമാർക്ക്.
ശരി, ഓ ഓക്കെ.
ഓ
ആ കുഞ്ചിയമ്മയ്ക്ക് പാടിയേ.
കുഞ്ഞമ്മയ്ക്ക്
ആ
5 മക്കളാണ്.
ആ ആ
അഞ്ചു ആണ്.
അഞ്ചാമൻ.
അഞ്ചാമൻ ഓമന കുഞ്ചുവാണ്.
ആ ആ ആ പഞ്ചാര.
പഞ്ചാര വിറ്റ് കുഞ്ചു നന്നു.
ആ ആ നടന്നു കുഞ്ചു.
നടന്നു കുഞ്ചു.
ആ പഞ്ചാര വിറ്റു
പഞ്ചാര വിറ്റു
നടന്നു കുഞ്ചു.
നടന്നു കുഞ്ചു.
ആ
പഞ്ചാര വിറ്റു കുഞ്ചു നന്നു.
ആ നടന്നു കുഞ്ചു.
നടന്നു കുഞ്ചു.
ആ പാടിയ പഞ്ചാര വിറ്റ് നടന്നു കുഞ്ചു.
പഞ്ചാര വിറ്റു കുഞ്ചു നന്നു.
നടന്നു കുഞ്ചു.
നടന്നു കുഞ്ചു.
ആ പഞ്ചാര വിറ്റു നടന്നു കുഞ്ചു.
പഞ്ചാര വിറ്റു കുഞ്ചു നന്നു.
നടന്നു കുഞ്ചു.
നടന്നു കുഞ്ചു.
ആ പഞ്ചാര വിറ്റു
പഞ്ചാര വിറ്റു നടന്നു കുഞ്ചു.
നടന്നു കുഞ്ചു. ആ പഞ്ചാര വിറ്റു നടന്നു കുഞ്ചു.
പഞ്ചാര വിറ്റു കുഞ്ചു നന്നു.
വെരി ഗുഡ്, നല്ല കേട്ടോ. എന്നാ എനിക്ക് തോന്നുന്നു ശരിക്കും പറഞ്ഞാൽ ഗായത്രി തന്നെ സ്കോർ ചെയ്തിട്ട് ഇദ്ദേഹം അസൽ പെർഫോമൻസ് ആ മോള് ചെയ്തിരിക്കുന്നത്. ഇത് കാണുമ്പോ വെരി ഗുഡ്, അതാ പറഞ്ഞ.
അമ്മയ്ക്ക് ചിലപ്പോ തെറ്റിപ്പോവും.
കാരണം അമ്മ എന്നത്തിനെ തെറ്റിക്കുന്ന മോൾ ഇത്ര പെർഫെക്റ്റ് ആയിട്ട് ചെയ്യുമ്പോ ഭയങ്കര രസം കേട്ടോ. മോള് ഷീസ് എ ഗുഡ് actress, അവളെ മാക്സിമം എൻകറേജ് ചെയ്യണം. ആ ഒരു സിങ്കും I mean ഒരു ഇൻബോൺ ടാലന്റ് ആണ്, അത് നമ്മൾ പഠിപ്പിച്ചു കൊടുത്തതല്ല, ഈശ്വരന്റെ ഒരു ഗിഫ്റ്റാണ്. അപ്പം അവളെ മാക്സിമം അമ്മയെക്കാട്ടിലും വലിയൊരു actress ആണ് കേട്ടോ ഫിലിമിലൊക്കെ.
ആ ഓക്കെ.
ഓക്കെ, ഇനി സ്കൂൾസിൽ എല്ലാത്തിനകത്തും പോണം മോള്. ബാക്കിലോട്ട്
ചേച്ചിമാരൊക്കെ എന്നോട് ചോദിക്കാറുണ്ട്, നീയാണോ കുഞ്ചു ഈ ഡബ് സ്മാഷ് ചെയ്ത്?
ആ എന്താ ചോദിക്കുന്ന അറിയോ, മോൾ അത്ര പെർഫെക്റ്റ് ആയിട്ടാ ചെയ്യുന്നത്.
അപ്പൊ അത്
ഇത് തമിഴ്നാട്ടില് YouTube ഇൽ കണ്ടിട്ടാന്ന് തോന്നുന്നു. അവിടെ ഏതൊക്കെയോ ശ്രീലങ്കൻ ചാനൽസിലൊക്കെ ഇത് ഹിറ്റായി.
ശ്രീലങ്കയിലും തമിഴ്നാട്ടിലും ഹിറ്റായി.
അപ്പൊ അവർക്കറിയില്ലല്ലോ ഇത് ഡബ് സ്മാഷ് ആണെന്ന്. അപ്പൊ ഞങ്ങൾ ഒരു തൃച്ചെന്തൂർ എന്ന് പറഞ്ഞ അമ്പലത്തിൽ പോയി, ഇവളുടെ മുടി വെട്ടിയത് അവിടെയാണ്. അപ്പൊ അവിടെ ചെന്നപ്പോ തമിഴ്നാട്ടിൽ നിന്നുള്ള ആൾക്കാരെ കണ്ടിട്ട് കുഞ്ചിയമ്മ തന്നെ എന്ന് പറഞ്ഞിട്ട് ഇവളുടെ അടുത്ത് അവിടെയൊക്കെ ഇവളെ റെക്കഗ്നൈസ്, എന്നെ ആർക്കും മനസ്സിലായില്ല.
കണ്ട, വെരി ഗുഡ്, നല്ല കാര്യം. കണ്ടോ, മോളെ ഭയങ്കരമായിട്ട് അമ്മയെക്കാട്ടിലും ഫാൻസ് ആണ് ഇപ്പൊ മോക്ക്. അപ്പൊ എല്ലാ ഇപ്പം സീരിയൽസിലൊക്കെ മോക്ക് ക്യാരക്ടേഴ്സ് ചെയ്യുമോന്ന് ചോദിച്ചാൽ ചെയ്യുമെന്ന് പറയണേ.
ഞാനൊരു പ്രാവശ്യം ചെയ്തിട്ടുണ്ട്.
ആണോ? ഏതാ സീരിയലില്?
അമ്മയുടെ സീരിയൽ പരസ്പരത്തിൽ തന്നെ.
അമ്മയുടെ സീരിയലാ. ഓക്കെ, അപ്പൊ ഇനി ഒരു കാര്യം ചെയ്യോ, ആര് വിളിച്ചാലും ഏത് ഡയറക്ടർ വിളിച്ചിട്ട് ഈ ക്യാരക്ടർ ചെയ്യുമോന്ന് ചോദിച്ചാൽ മോള് ചെയ്യണം കേട്ടോ.
ആ.
നല്ലതായിട്ട് ചെയ്യുന്നുണ്ട്, നല്ല എക്സ്പ്രഷൻസ് ഉണ്ട്, നല്ലതായിട്ട് എന്താ പറയാ വോയിസ് നല്ലതായിട്ട് വരുന്നുണ്ട് കേട്ടോ.
ഇനി ഇവിടെ എങ്ങും ആയിരിക്കൂല ആള്, നിലത്തൊന്നും ആയിരിക്കൂല.
Still we should appreciate her, അല്ലേ? നമുക്കൊരു കഴിവുണ്ടെങ്കിൽ നമ്മൾ പറയുമ്പോൾ മോള് മാക്സിമം അതിന് വേണ്ടിയിട്ടൊന്ന് പഠിത്തം കളയാതെ ചെയ്യണം.
മോട്ടിവേറ്റഡ് ആവും. യെസ്.
ഓക്കെ.